ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ അളവ് കുറയ്ക്കലും അന്യ പുരുഷന്മാർക്കിടയിൽ ആകൃഷ്ടമാക്കപ്പെടുന്ന വസ്ത്രം ധരിക്കലുമാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഇന്ത് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് മറ്റൊരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം ആണ് പെണ്ണായും പെണ് ആണായും ആണിനെപ്പോലെ വസ്ത്രം ധരിച്ച് ആണിനെ പോലെ മത്സരിച്ച് ഞങ്ങൾക്ക് ജനറൽ ന്യൂട്രാലിറ്റി വേണം ഞങ്ങൾ ആണുങ്ങളെക്കാളും മേലെയാവണം എന്ന ഫെമിനിസ ചിന്തയോടുകൂടി പുരുഷന്മാരോട് മത്സരിക്കുന്നു സമൂഹത്തോട് സംവദിക്കുന്നു എന്ന പേര് പറഞ്ഞ് ആണിന്റെ വസ്ത്രമിട്ട് നടക്കും മൂന്നാമത്തൊരു കൂട്ടർ കേവലം ദുനിയാവിലെ നൈമിഷികമായ ലൈക്കിനും ഷെയറിനും വേണ്ടി അവനവന്റെ ഉടുത്തുണിയുരിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും കാരണം ശരീരം ശരീരമുരിഞ്ഞാലേ ശ്രദ്ധിക്കപ്പെടൂ വസ്ത്രമഹിച്ചാലേ ശ്രദ്ധിക്കപ്പെടൂ ശരീരത്തിന്റെ ഭാഗങ്ങളിലുള്ള വസ്ത്രങ്ങൾക്കൊക്കെ ഇറുക്കവും ആളുകളെ ആസ്വദിപ്പിക്കുന്ന ചില കേറലുകളുമൊക്കെ ഉണ്ടെങ്കിൽ അവനവൻ്റെ ചാനലുകളൊന്ന് ഭംഗിയാവൂ എന്ന തെറ്റിദ്ധാരണയോടുകൂടി കുടുംബത്തിലെ സ്ത്രീകൾ പോലും വസ്ത്രമിച്ചിടുന്നൊരു സോഷ്യൽ മീഡിയ ലോകത്താണ് ഇന്ന് ഞാനും നിങ്ങളും ഇതൊക്കെ കേൾക്കുമ്പോഴും ഇതിനെതിരെ സംസാരിക്കുമ്പോഴും എന്നും മുസ്ലിം സമൂഹത്തിലുള്ള ചില ആളുകൾ നവയാഥാർത്ഥികർ അവർ പരിഹാസത്തോടുകൂടി ചോദിക്കുന്നൊരു ചോദ്യം നിങ്ങൾ എന്തിനൊക്കെ കാണണം നിങ്ങൾക്കതൊക്കെ ഒന്ന് പൂട്ടിവെച്ചാ പോരെ നിങ്ങൾ എന്തിന് ഫേസ്ബുക്ക് ഉപയോഗിക്കണം നിങ്ങൾ എന്തിന് വാട്സപ്പ് ഉപയോഗിക്കണം നിങ്ങൾ എന്തിന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം താല്പര്യമുള്ളവർ കണ്ടാപ്പോ ബാക്കിയുള്ളവരങ്ങ് അടിച്ചുവിട്ടാ പോരെ എന്ന് ചോദിച്ച് ന്യായീകരിക്കുന്ന മുസ്ലിം കുടുംബങ്ങളും അമുസ്ലിം സമൂഹങ്ങളും നമ്മൾക്കിടയിലുണ്ട് അവരോട് ഉലമാക്കൾ കൊടുക്കുന്ന ഒരു മറുപടി സോഷ്യൽ മീഡിയ ആയാലും നാടായാലും അതൊരു പൊതു പ്ലാറ്റ്ഫോമാണ് അവിടെ ഇന്നവരെ കയറാൻ പാടുള്ളൂ ഇന്നവർക്കേ സാഹചര്യമുള്ളൂ എന്നൊരാളും ഒരു നിബന്ധന വെച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഇത്തരത്തിൽ വേഷം കെട്ടുന്നത് നോക്കുന്ന ആളുകൾ കണ്ണുതിരിച്ച പോരെ അവരെ മനസ്സിനല്ലേ കുഴപ്പം എന്നല്ല ഒരാൾ ചിന്തിക്കേണ്ടത് എന്നിട്ട് അവർ ഉപമിച്ചു ഒരു നാട്ടിലെ പൊതുസമൂഹത്തിൽ വന്ന് വിസർജിച്ചു വെച്ചവര് ഒരു അങ്ങാടിയിൽ വിസർജിച്ചു വെച്ചിട്ട് അതാരും മണക്കരുത് താല്പര്യമുള്ളവര് മണത്താൽ മതി എന്ന് പറയുന്നവരെ പോലെയാ മാന്യമായി വസ്ത്രം ധരിക്കാതെ അങ്ങാടിയിൽ ഇറങ്ങി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി സൗകര്യമുള്ളവര് കണ്ടാ മതി അല്ലാത്തവര് സ്കിപ്പ് അടിക്കട്ടെ വാദിക്കുന്ന ദുഷ്ട മനസ്സുള്ള വ്യക്തികൾ അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല ഇസ്ലാമിലെ ആ വസ്ത്രധാരണത്തെപ്പറ്റി കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഇന്നാ വസ്ത്രമായിരുന്നു ഏറ്റവും ഭംഗി എന്ന് സമൂഹം തിരിച്ചറിയുമ്പോൾ അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നമ്മളെ മക്കളെയും സമൂഹത്തെയും എത്തിക്കുക എന്നുള്ളത് ഇന്നേറെ ശ്രമകരമായ ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയുമാണ് വിശുദ്ധ ഖുർആാനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ തിരുതൽ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി അന്ത്യനാളിന്റെ അടയാളത്തിൽ പെടുന്ന ഒരടയാളം ഈ സമൂഹത്തിൽ നിന്നും ലജ്ജ ഉയർത്തപ്പെടും ആളുകൾക്ക് ലജ്ജയുണ്ടാവാതായി പോകും അയ്യേ നാണക്കേടല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു കുറ്റബോധം പോലും ആളുകൾക്കില്ലാതാകും എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബാൾ ഓർമ്മപ്പെടുത്തി അൽ എന്നാൽ എന്നാൽ പരം ശാഖകൾ ആ ഈമാൻ ഈമാൻ ഉണ്ട് നമസ്കരിക്കലും വിശുദ്ധ ഹജ്ജ് ചെയ്യലും ഇത് മാത്രമല്ല ഈമാൻ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠം മാത്രം അവസാനത്തെ ലക്ഷണം ഒരു വഴികളിൽ നിന്ന് ആ വഴി പ്രയാസം നീക്കി ആടുകൾക്ക് എളുപ്പമാക്കി കൊടുക്കല എന്നിട്ട് അള്ളാഹുവിന്റെ അത് ഈമാനിന്റെ ഭാഗമാണെന്ന് വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയാണോ ദൈവത്തെ ആഗ്രഹിക്കുകയും റബ്ബിന്റെ സ്വർഗം ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണോ അവർ അവരുടെ വസ്ത്രത്തിൽ ചില ശ്രദ്ധകൾ കാണിക്കേണ്ടതുണ്ട് അണിഞ്ഞൊരുങ്ങുന്നവരും ആളുകൾക്ക് മുൻപിൽ ശരീരം പ്രദർശിപ്പിക്കുന്നവർക്കും അവരുടേതായ ധാരണകൾ ഉണ്ടാവാം പക്ഷെ ഒരു വിശ്വാസിയാണെങ്കിൽ നാളെ മരണപ്പെടേണ്ടതാണെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി റബ്ബിന്റെ ആഹാരം എന്ന ലോകത്തെപ്പറ്റി ചിന്തിക്കുന്നവരാണെങ്കിൽ അതാണാവട്ടെ പെണ്ണാവട്ടെ മക്കളാവട്ടെ ഭാര്യയാവട്ടെ അവർക്കെല്ലാം ഇസ്ലാം ഒരു ശ്രദ്ധ വസ്ത്രത്തിന്റെ കാര്യത്തിൽ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട് കാരണം വസ്ത്രം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് ഈ ലോകത്ത് അള്ളാഹു മനുഷ്യരെയല്ലാത്ത നിരവധി സൃഷ്ടിജാലങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഇവിടെ മൃഗങ്ങളുണ്ട് പക്ഷികളുണ്ട് ആഴക്കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങളുണ്ട് കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ലാത്ത ചെറുപ്രാണികളുണ്ട് സസ്യങ്ങളുണ്ട് മലകളുണ്ട് ഇങ്ങനെ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരല്ലാത്ത ഒരു വസ്തുക്കളും വസ്ത്രം ധരിച്ചിട്ടില്ല ലോകത്ത് ഇന്നു വരെ ഒരു മൃഗവും വസ്ത്രം ധരിപ്പിക്കാൻ ഒരു നിയമമാക്കിയിട്ടില്ല പക്ഷികൾക്ക് വസ്ത്രം നിർബന്ധമാക്കിയിട്ടില്ല അവർക്ക് വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിലും കാണുന്ന ആളുകൾക്ക് അതൊരു നഗ്നയായി ഫീൽ ഉണ്ടാക്കാറില്ല പക്ഷേ അതേപോലെയാണ് മനുഷ്യരെങ്കിലോ അതുകൊണ്ട് റബ്ബർമപ്പെടുത്തി ലോകത്തല്ലാഹു നിങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ് വസ്ത്രം ലോകത്ത് ഏതൊക്കെ മനുഷ്യരുണ്ടോ ആഫ്രിക്കൻ ഉപഭൂഖണ്ഡങ്ങളിൽ താമസിക്കുന്ന കാട്ടാള വർഗങ്ങൾ പോലും അവരുടെ ഔറത്ത് കൊണ്ട് മറച്ചു ജീവിച്ചിരുന്നെ കാലഘട്ടം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട് അത്രമാത്രം മനുഷ്യൻ നഗ്നതയെ പറ്റി ബോധവാനായിരുന്നു ആറയ്ക്കാൻ ഇസ്ലാം എക്കാലഘട്ടത്തിലും കൽപ്പിച്ചിരുന്നു എന്നിട്ട് എന്നിട്ടു ഓർമ്മപ്പെടുത്തി ഞാൻ വസ്ത്രം അവതരിപ്പിച്ച് നൽകിയിരിക്കുന്നു നിങ്ങൾക്കുള്ള വസ്ത്രം ഞാൻ നിക്ഷയിച്ചു തന്നിരിക്കുന്നു യുവാരി രണ്ട് നിങ്ങൾ ആ വസ്ത്രത്തെ സമീപിക്കേണ്ടത് യുവാരി സൗആത്തിക്കും നിങ്ങളുടെ അത് മറയ്ക്കാൻ കാരണമാകണം നിങ്ങൾ അലങ്കാരത്തിനും കൂടിയാവണം എന്നിട്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ധരിക്കുന്ന വസ്ത്രമാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം ചിന്തിച്ച് മനസ്സിൽ ആക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു കാണിച്ചു തന്നൊരു ദൃഷ്ടാന്തമാണ് മനുഷ്യന്റെ വസ്ത്രം ഇവിടെ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾക്ക് അലങ്കാരമാവണം ശരി അലങ്കാരമാണെങ്കിൽ നമുക്ക് തോന്നുന്നതൊക്കെ ധരിക്കാൻ പാടുണ്ടോ ഇല്ലെന്ന് അല്ലാഹു പഠിപ്പിക്കുന്നു ഒരിക്കലും കാവി പോലെയുള്ള വസ്ത്രങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് ഇഷ്ടപ്പെട്ടിരുന്നില്ല വെള്ള വസ്ത്രത്തെ അള്ളാഹുവിന്റെ തിരുദൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു അതിനർത്ഥം വെള്ളയെ പറ്റൂ എന്നെവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല കാവിയെ തിരുദൂതൻ വെറുത്തു ആ നിറത്തിലുള്ള ആ രീതിയിലുള്ള വസ്ത്രങ്ങളെ ഹബീബായ നിപിത്തങ്ങളും സഹാബത്തും വെറുത്തിരുന്നു എന്നുള്ളതല്ലാതെ അവൻ ഇന്നതേ ധരിക്കാവൂ പേണ്ടൊടുക്കാൻ പാടില്ല ഇൻസൈഡ് ചെയ്യാൻ പാടില്ല കൈ ഫുൾ കൈ ഇടാൻ പാടില്ല അല്ലെങ്കിൽ ഇത് പാടില്ല അത് പാടില്ല എന്ന നിറത്തിന്റെയോ വസ്ത്രത്തിന്റെയോ പേരിൽ യാതൊരു നിബന്ധനയും അള്ളാഹുവിന്റെ ഹബീബിപ്പിച്ചിട്ടില്ല നിങ്ങൾ അലങ്കാരമാണോ ആ കളർ നിങ്ങൾക്ക് ധരിക്കാം പക്ഷേ പുരുഷന്മാർക്ക് പട്ടുപാടില്ല പട്ടു വസ്ത്രം നിഷിദ്ധമാക്കിയിട്ടുണ്ട് ഒരു ഹദീസ് ഗ്രന്ഥത്തിൽ അടുക്കാറാകുമ്പോ എന്റെ ഉമ്മത്തിൽ ഒരു കൂട്ടം ആളുകൾ വരും അള്ളാഹു ഹലാലാക്കാത്ത പലതും അവർ സ്വയം ഹലാലാക്കും അൽഹിറ ഒന്ന് വ്യതിചാരം രണ്ട് പട്ട് ഇത് രണ്ടിനെയും ഉലമാക്കൾ ഒരുമിച്ച് രേഖപ്പെടുത്തി ആണുങ്ങൾക്ക് പട്ട് നിഷിദ്ധമാ പെണ്ണുങ്ങൾക്ക് അനുവദനീയമാ സ്ത്രീകൾക്ക് സുഗന്ധം നിഷിദ്ധമാ ആണുങ്ങൾക്ക് അനുവദനീയമാ അതുകൊണ്ട് തന്നെ വസ്ത്രം ഒരു പുരുഷൻ ഉപയോഗിക്കാൻ പാടില്ല മുൻകാലഘട്ടത്തിൽ അറബ് രാജ്യങ്ങളിൽ പോലും പുരുഷന്മാർ പട്ടിന്റെ വസ്ത്രം ഭംഗിക്ക് വേണ്ടി അണിയുമ്പോൾ അതവരുടെ കൈകളിൽ സ്വർണമാണെങ്കിൽ പോലും ആ സ്വർണം അഴിച്ചു വെട്ടിച്ചിട്ടായിരുന്നു ഉലമാക്കൾ നിക്കാഹ് പോലും നടത്തി കൊടുത്തത് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വിവാഹത്തിന്റെ അന്ന് നമ്മൾ വാങ്ങി ധരിക്കുന്ന വസ്ത്രത്തിൽ പട്ടുണ്ടാവരുത് എന്ന ഒരു ഈ മാനിക ചിന്ത ഒരാണിൻ അള്ളാഹുത്താൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇതിന്റെ കൂടെ തന്നെ റബ്ബ് ഓർമ്മപ്പെടുത്തി അവർക്ക് വ്യഭിചാരവും ഹലാലായിരിക്കും ഉലമാക്കൾ ആ വിഷയത്തെ ഓർമ്മപ്പെടുത്തി വസ്ത്രം ധരിച്ചു പുറത്തിറങ്ങുന്ന സ്ത്രീ മറ്റുള്ള ആളുകൾ എന്നെ വ്യഭിചരിക്കാൻ കണ്ണുകളെ കൊണ്ട് വ്യഭിചരിച്ചോട്ടെ എന്നാഗ്രഹിക്കുന്ന പെണ്ണായിരിക്കും അന്യ പുരുഷന്മാർക്ക് ഞാനൊരാസ്വാദനമാകട്ടെ എന്റെ ശരീരത്തിന്റെ രൂപം കണ്ട് അവരൊന്ന് കൊഞ്ചട്ടെ ആ രീതിയിൽ അവരൊന്ന് ആഗ്രഹിക്കട്ടെ എന്ന ചിന്ത വെച്ച് മാത്രം വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളും ഈ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കും ഈ രണ്ട് കാര്യങ്ങളും എത്രത്തോളം യാഥാർത്ഥ്യമായിട്ടുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കിയാൽ മതി അതുകൊണ്ട് തന്നെ അലങ്കാരം എന്നതിനെ കൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മാന്യമായ വസ്ത്രം ശരീരത്തിൽ ഭംഗി ഉണ്ടാക്കുന്ന വസ്ത്രം ആ ശരീരത്തിലേക്ക് ചേർന്ന് നിന്ന് ആളുകൾ ഉണ്ടാക്കാത്ത വസ്ത്രം അതിന് ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്